എല്ലാവരും ഇറങ്ങി, ഞങ്ങൾ മാത്രം. ഓക്കെ, പിന്നെ കാണാം. ഓക്കെ, സംഭവം ക്രാബ്, ട്യൂണ മൂന്നും കൂടിയിട്ട് ആ മിക്സ് അല്ലത്. സൂപ്പറായിട്ട് കാണാം വഴികൾ. ഫ്ലൈറ്റിൽ ഫുൾ.
Thousand Island with ham pizza.
അപ്പം അങ്ങനെ പല ടൈപ്പിലുള്ള ഫുഡിന് ഇവരുടെ ഫുഡുകളുണ്ടെന്ന് മാത്രം. ഇത് Travel Bros ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക്.
എല്ലാവർക്കും സ്വാഗതം.
എവിടെയെന്തോ നമ്മൾ നിൽക്കുന്നത്?
നമ്മള് ബാങ്കോക്കിലെ എയർപോർട്ടിലാണ്.
അതെ, തായ്ലാൻഡിലെ ബാങ്കോക്കിലെ എയർപോർട്ടിൽ. അങ്ങനെ പറയാ, നമ്മൾ വന്ന സ്ഥലം, വന്നിറങ്ങിയ സ്ഥലം അവിടെയാണ് ഇപ്പൊ നിൽക്കുന്നത്.
ആ അതെ, അറൈവലിന്.
അതായത് ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് വന്നിറങ്ങിയപ്പോൾ ഒരു അന്തവും കുന്തമില്ലാണ്ട് ആകെ വന്ന് നിന്ന സ്ഥലമാണ്. ഇനി വരുമ്പോഴെങ്കിലും തെറ്റാൻ പാടില്ല എന്നുള്ള കണ്ടീഷനിൽ ഞങ്ങളിത് മൊത്തം കറങ്ങി അടിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ ഗൈസ്. അപ്പം ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോകുന്നത് ഡിപ്പാർച്ചിൽ മുകളിൽ നിന്നാണ്. രണ്ട് നില താഴത്തേക്ക് ഞങ്ങൾ അറൈവലിൻ്റെ അവിടേക്ക് വന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് വന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ കാണാൻ, എവിടെ നിന്ന് വന്നു എങ്ങോട്ട് പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നേരെ വന്നപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങളെ കയറ്റി വിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതെ, കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ മാത്രമാണ് ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് വരാൻ പറ്റുള്ളൂ.
അവര് സെർവ്ഡ് ഏരിയ. നമുക്ക് എടുക്കാൻ
കാരണം നമ്മൾ ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി പോകാനായിട്ട് അറൈവലായ കാരണം പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും ആൾക്കാരെ നമ്മൾ ആനയിക്കാനാണെങ്കിൽ ഇവിടെ പ്ലക്കാർഡ് പിടിച്ച് നിൽക്കാം, അങ്ങോട്ട് ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല.
അതെ അതെ,
അപ്പം നമ്മൾ അന്ന് വന്നപ്പോൾ നേരെ അവിടെ നിന്ന് വന്നു. ഇവിടെ വന്നിട്ട് മറ്റേ സിമ്മിൻ്റെ കാര്യം ചോദിച്ചു.
ഇവിടെ ഓർമ്മയുണ്ടാ? പർദീസ് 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 സബാദിക പർദീസ്.
ആ ഹാ ഉവ്വ, പ്രതീസ് ആൻഡ് ഫാമിലി. ഏയ് അപ്പോൾ പ്രതീസ് ആൻഡ് ഫാമിലി, ആ അങ്ങനെ പറഞ്ഞ്
ആ ഫാമിലി. ഇവിടെ കുറച്ച് ദിവസം നിൽക്കുമ്പോ അവരുടെ ആ ടൂൺ വരും.
അവരെ ഇപ്പൊ എനിക്ക് തായ് ഭാഷ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലേ എന്താ തോന്നണെന്ന് അറിയോ, പാട്ട് പാടുന്ന രീതി. അപ്പൊ ഗുഡ് മോർണിംഗ് ആണെങ്കിൽ ഗുഡ് മോർണിംഗ് അങ്ങനെ പറഞ്ഞ.
അതന്നെ.
ആ അതെ, അതേപോലെ തന്നെ എന്ത് ഇംഗ്ലീഷ് പറയുകയാണെങ്കിലും അതേപോലെ പറഞ്ഞാൽ മതി അല്ലേ. ആ ഇപ്പൊ നിലവിലില്ലേ, ആ അന്ന് വന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ വന്നത് ഇവിടെ വന്നിട്ട് മണി എക്സ്ചേഞ്ച് ചെയ്യുക ചെയ്തത് ഓർമ്മയുണ്ടാ? ആ അവിടെയാണോ?
ഇവിടെയല്ല, നമ്മൾ
ആ ശരി, ദേ എക്സ്ചേഞ്ച്, ദേ കാണുന്ന എക്സ്ചേഞ്ച്. അവിടുന്ന് എക്സ്ചേഞ്ച് ചെയ്ത് ആ നേരെ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു.
മിനിറ്റുള്ളൂ.
ഇവിടെ വന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മളെ കാത്തിട്ടുള്ള ചേച്ചി ഇവിടെ നിൽക്കണ്ടായിരുന്നേ.
ഇല്ല, അവിടെ പ്ലക്കാർഡ് പിടിച്ചിരുന്ന പുറത്ത് ഈ ഇതിട്ടിട്ടില്ലേ?
ആ ആ ശരിയാ, ഈ എൻട്രൻസ് അല്ല, തൊട്ട് മുന്നത്തെ എൻട്രൻസ് നമ്മൾ ഇറങ്ങിയേ.
ആ ആ ആ പ്ലക്കാർഡ് പിടിച്ചിട്ട് ഇതിന്റെ ഇടയ്ക്ക് നിന്നു.
ആ യെസ് യെസ് യെസ്, ആ
എന്നിട്ട് അവിടെ ഇതിന്റെ അപ്പുറത്ത് നിന്നിട്ട് നമ്മുടെ ഫോട്ടോ എടുത്തു ആ ചേച്ചി.
അതെ അതെ അതെ, ആ അങ്ങനെയാ, ശരിയാ.
എന്നിട്ട്
ഞാൻ പെട്ടെന്ന് ഈ എൻട്രൻസ് ആണെന്ന് വിചാരിച്ചു, തൊട്ട് മുന്നത്തെ എൻട്രൻസ് അവിടെ ആയിരുന്നു കേട്ടോ ഗൈസ്.
ആ എന്നിട്ട് ആ ചേച്ചി പോയി.
അതെ,
എന്നിട്ട് ഒരു ഡ്രൈവറാക്കിയിട്ട് ആ ചേച്ചി പോയി.
ആ വണ്ടിയുടെ നമ്പർ പറഞ്ഞു തന്നു നമുക്ക്.
ആ എന്നിട്ട് പോയി പോയി.
എന്നിട്ട് ആ ചേച്ചി അവിടെ നിന്ന് പോയി. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് വരുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മണി എക്സ്ചേഞ്ച് ഇവിടെ തന്നെ എയർപോർട്ടിൽ തന്നെയുണ്ട്. സാധാരണ പൈസ കേട്ടോ, നമുക്ക് കൂടുതലും കുറവൊന്നുമില്ല. പിന്നെ സിം കാർഡ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ എടുക്കാം. പക്ഷേ ഞങ്ങൾ 7-Elevenൽ നിന്നാണ് സിം കാർഡ് എടുത്തത്, കാരണം അവിടെ കുറവുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും 7-Eleven എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടയുണ്ട്.
പൈസ കുറവായിരുന്നു.
അതായത് കട എന്ന് പറഞ്ഞാൽ സൂപ്പർ മാർക്കറ്റ്. അത് നിങ്ങളിപ്പോൾ എയർപോർട്ടിൽ ഇറങ്ങി വരികയാണെങ്കിൽ സ്ട്രെയിറ്റ് നേരെ വന്നു കഴിഞ്ഞാൽ അത് ലാസ്റ്റ് മുകളിലേക്ക് കയറി പോകുന്ന സ്റ്റെപ്പ് കാണാൻ പറ്റും, ഡിപ്പാർച്ചറിൻ്റെ അവിടേക്ക്.
ഇത് പുറത്തേക്കുള്ള വഴി.
ആ പുറത്തേക്കുള്ള ഗേറ്റ് 7-ാമത്തെ, അതിൻ്റെ നേരെ മുകളിലേക്ക് ഡിപ്പാർച്ചറിൻ്റെ അവിടേക്ക് പോണ സമയത്ത് അതിൻ്റെ നേരെ താഴെ കാണുന്നതാണ് 7-Eleven എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഹോട്ടലിൽ സ്റ്റാർബക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഡൊമിനോസ് ഉണ്ട്, മാക്ഡൊണാൾഡ്സ് ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അവിടെയൊക്കെ ആകുമ്പോൾ ഭയങ്കര ഫുഡിന് റേറ്റ് കാര്യങ്ങളൊക്കെ എയർപോർട്ടിലെ സെയിം റേറ്റ് ആണെങ്കിൽ നമുക്ക് ഈ 7-Eleven എന്ന് പറഞ്ഞിട്ടുള്ള എയർപോർട്ടിൻ്റെ ഉള്ളിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് പോലത്തെ കടകൾ ഇവിടെ നിറച്ചുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള burger items, sandwich items, bread, pizza, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് റേറ്റ് കുറവിന്, അതായത് 30 രൂപ, 36 രൂപ, 35 രൂപ അങ്ങനെയൊക്കെയുള്ള റേറ്റൊക്കെയാണ് കമ്പാരിറ്റീവ്ലി ഇവിടെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മറ്റുള്ള സ്ഥലത്തിനേക്കാളും ഭയങ്കര പൈസ കുറവിന് ജ്യൂസ് ഐറ്റംസുകൾ, അതുപോലെ തന്നെ വെള്ളം എന്ത് മേടിക്കുകയാണെങ്കിലും അതെ
ഇപ്പൊ ഈ ഒരു ഇതിന് 24, ഇതിന് ഇത്ര ഉള്ളതിന് 24, വലിയതിനൊക്കെ 24.
അതെ അതെ എന്ത് സാധനം വന്നു കഴിഞ്ഞാലും സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ സാധാ നമ്മളുടെ പൈസയ്ക്ക് അതൊക്കെ കിട്ടും.
മെഡിസിൻ
മെഡിസിൻ ആയാലും കിട്ടും, നൂഡിൽസ് ആയാലും കിട്ടും, അതേപോലെ എന്ത് ഐറ്റംസും ഒക്കെ എല്ലാ സംഭവങ്ങളും, പാലും.
കേക്ക് ആണെങ്കിൽ
ഇനി ചായ കുടിക്കണോ, ചായ ഇവിടെ തന്നെ ഉണ്ടാക്കി കിട്ടുന്ന സംവിധാനങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്നാക്സ് എന്തെങ്കിലും വേണമെങ്കിൽ അതൊക്കെ കിട്ടും കേട്ടോ. അതൊക്കെ ഇവിടെ റേറ്റും കുറവാണ്. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇതേ കണ്ടോ, ഇവിടെ നമുക്ക് എന്ത് സംഭവങ്ങൾ ആവശ്യമുണ്ടെങ്കിലും അതേ രീതിയിൽ ഏതാണ് ചൂടാക്കി തരുകയും ചെയ്യും, എല്ലാ സംഭവങ്ങളും ചെയ്യും.
ഞങ്ങൾക്ക് ചൂടാക്കി തരും.
അപ്പോൾ നിലവിൽ നമുക്ക് ഇവിടെ വന്ന് അങ്ങനെ വരുന്ന ആൾക്കാരാണെങ്കിൽ നേരെ ഇവിടെ വന്ന് മേടിച്ച് പോവാം അല്ലേ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വരുന്ന ആൾക്കാർക്ക് വേണ്ട ഇൻഫർമേഷൻ ആണെങ്കിൽ നമുക്ക് നേരെ ഇവിടുന്ന് പുറത്ത് ടാക്സി ഇവിടുന്ന് ഉള്ളിൽ നിന്ന് വിളിക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഇവിടെ വരുമ്പോൾ ഒരു ആപ്പ് ഉണ്ട്. ആ ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതായിരുന്നു അറിയോ?
ഗ്രാബ്.
ഗ്രാബ്. ഗ്രാബ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതൊക്കെ നിസ്സാര പണികളുള്ളൂ കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക്, അയ്യോ സ്റ്റെപ്പില്ലല്ലോ, സുഖമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏത് സ്ഥലത്തേക്കാണ് പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലത്തേക്ക് ഇത്ര രൂപ എന്ന് പറഞ്ഞാൽ അതിൽ കാണിക്കുക. അപ്പോൾ ടാക്സിക്കാർ പറയുന്ന കൂടുതൽ പൈസ ഇതൊന്നും വരില്ല, നേരിട്ട് നമുക്ക് അതിനകത്ത് കയറി പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആരെയും വിളിച്ചിട്ട് കിട്ടണില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് ഒന്നും അറിയണമെങ്കിൽ ആദ്യം ഇവിടെ വന്ന് റിലാക്സ് ചെയ്തിട്ട് ആ പോലെ റിലാക്സ് ചെയ്ത് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം മാത്രം ആലോചിച്ച് എന്താ വേണ്ടതെന്നുള്ള കാര്യത്തിനൊക്കെ തീരുമാനം എടുക്കുക.
എന്താണ് എസ്കലേറ്റർ?
അതിനുള്ള സ്ഥലമാണ് ഇവിടെ വെയിറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. വെയിറ്റ് ചെയ്ത് ഇല്ല, നമ്മൾ മുകളിലേക്ക് പോകും.
നമ്മളെവിടെയാ പോണേ?
അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മൊബൈലൊന്ന് ചാർജ് ചെയ്യണോ, അതിന് സ്ഥലമുണ്ട്. സിം കാർഡ് എടുക്കണമെങ്കിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ വേഗം അന്താളിച്ച് എന്താ ചെയ്യേണ്ടത് എന്നുള്ളൊരു രൂപം ഉണ്ടാവണേക്കാളും മുന്നേ പേടിക്കണ്ട.
ആർക്കും വേണ്ട.
നിങ്ങൾ ഒറ്റയ്ക്കാണ് വരുന്നെങ്കിൽ ധൈര്യമായിട്ട് ഈ പറഞ്ഞ പോലെ മെല്ലെ എയർപോർട്ടിൽ തന്നെ വെയിറ്റ് ചെയ്യുക, ഒരു പ്രശ്നമില്ലല്ലോ.
അപ്പോൾ അതാകുമ്പോൾ പേടിക്കുകയൊന്നും വേണ്ട. ആ ഗ്രാബ്, ദേ ഇവിടെ ഗ്രാബിൻ്റെ പരസ്യം തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ രണ്ട് കാര്യങ്ങളൊക്കെ ആയില്ലേ? പുറത്തിറങ്ങി കഴിഞ്ഞാൽ അങ്ങനെ പോകണം, ഇവിടെ ഇനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോൾ എന്തെടുക്കാൻ മറന്നാലും ഒന്നും പ്രശ്നമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ ഇതിൻ്റെ തൊട്ട് മുകളിൽ രണ്ടാമത്തെ ഏത് ഇത്, അതായത് ഫസ്റ്റ് കയറി വരുമ്പോഴുള്ളത് ഡൊമസ്റ്റിക് ടെർമിനലാണ്.
ഡൊമസ്റ്റിക് ടെർമിനലാണിത്.
ഇപ്പോൾ തായ്ലാൻഡിലേക്ക് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നതുകൊണ്ട് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഫുക്കറ്റിലേക്കൊക്കെ പോകണമെങ്കിൽ ഇവിടുന്ന് ശരിക്കും വന്നിട്ട് വേണം പോവാൻ.
അതെ,
ഇതാണ് ഡൊമസ്റ്റിക്. അപ്പോൾ രണ്ടാമത്തെ കേട്ടോ, ഒന്ന് ഫസ്റ്റ് ഏറ്റവും അടിയിൽ മറ്റേ ഇതും നമ്മൾ അറൈവലും, പിന്നെ ഇത് ഡൊമസ്റ്റിക് ഡിപ്പാർച്ചലും.
അതറിയില്ലേ? പിന്നെ മേളില്
അപ്പോൾ അവിടെ നമ്മൾ നേരെ സ്റ്റെയർ കേസ് കയറി വീണ്ടും പോവുകയാണെങ്കിൽ എവിടെ എത്തും? ഇൻ്റർനാഷണൽ ടെർമിനൽ എത്തും. ഇവിടെയാണ് നമ്മൾ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. അപ്പോൾ തായ് എയറിൻ്റെ അവിടെ ചെക്കിനും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ലൈനൊക്കെ ആയി തുടങ്ങി. പക്ഷേ കൗണ്ടർ ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇവിടെ വല്ല 7-Eleven ഉണ്ടോ എന്നുള്ളതാണ് അടുത്ത നമ്മളുടെ നോട്ടം അല്ലേ? ഇവിടെ ഒരുപാട് കടകളുണ്ട്, പക്ഷെ 7-Eleven ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെ താഴെ മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ ഉള്ളിൽ ഒന്നേ ഉള്ളൂ.
ഇല്ല ഇല്ല, ഇവിടെ 7-Eleven ഇല്ല, ആകെ താഴെ ഉള്ളൂ. ആ, ഇനി മോളിൽ പോയാ
ഇവിടെ ഇപ്പോൾ നമ്മൾ നിലവിൽ വന്ന് കുറേ നേരമായിട്ട് നമ്മുടെ ബാഗേജും കാര്യങ്ങളൊക്കെ വെച്ച് ഇവിടെയാണ് കേട്ടോ ഇരിക്കണത്. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. ഞങ്ങൾ വന്ന് നേരത്തെ ഒരു ചായ കുടിച്ചു. ചായ കുടിച്ചപ്പോൾ എന്താണ് ഇവിടെ ഉണ്ടായേ?
വാട്ട ചായ.
വാട്ടച്ചായ എന്ന് പറഞ്ഞാൽ തനി വാട്ടച്ചായ.
ചായക്ക് 128, 140 ബാത്ത് ചായ.
140 140 ബാത്ത് കൊടുത്തു. ആ
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഒരു ടീ ബാഗും കൂടി അതിൻ്റെ ഒപ്പം ഇട്ടാലും അപ്പൊ ടീ ബാഗിന് 100 ബാത്താന്ന്.
100 ബാത്ത് വേറെ കൊടുക്കുക. അത് തന്നെയല്ല, വാട്ട പാട്ട വെള്ളം അത് കുടിക്കാനായിട്ട് അത്ര ബാത്ത് കൊടുത്തു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ 400 രൂപയുടെ ചായ ആയിട്ട് കുടിച്ചത്. എന്നിട്ടാ പറയുന്നത് ഒരു വാസത്തിനും ഉള്ളത്തെ ചായ.
മക്ഡൊണാൾഡ്സ്.
മക്ഡൊണാൾഡ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. മക്ഡൊണാൾഡ്സ്
ഇത് കാണുമ്പോ എനിക്ക് വിശക്കുന്നു.
ഇത് കാണുമ്പോൾ നിനക്ക് വിശക്കണ്ടല്ലേ, അത് പ്രശ്നമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടേക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇഡ്ഡലി, ദോശ, സാമ്പാർ എല്ലാം തായ്
അല്ല,
ഇഡ്ഡലി ദോശ.
ഫുഡാണോ?
Thai food.
Thai food. ആ തായ് ഫുഡ്. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഇഡ്ഡലി ദോശയാന്ന് വിചാരിച്ചത് കണ്ടപ്പോൾ. നീ എവിടെയായിരുന്നു ഇത്ര നേരം? KFCയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനി എന്തിട്ടൊക്കെ ഇവിടെ വേറെ ഫുഡ് കഴിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയുള്ളതെന്ന് നോക്കട്ടെ.
Airport street food.
KFC എന്നുള്ള ബോർഡ് കണ്ടോ? KFC അല്ലേ?
KFC ഇത് ഒരു മാത്രം അതേ അവിടെ എഴുതിയിരിക്കണ airport street food.
Airport street food എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എയർപോർട്ടിലെ എൻ്റെ പൊന്നെ ശോഭാ സിറ്റിയുടെ ഫുഡ് കോർട്ടിൽ പോയ പോലെ.
ആ അതേ ഒരു ലോകം മൊത്തം അപ്പുറം ഇപ്പുറമൊക്കെ നോക്ക്. നമ്മുടെ ശോഭ സിറ്റിയുടെ മുകളില് ഫുഡ് കോർട്ടിലൊക്കെ പോലെ ഉണ്ട്.
ഒരു മിനിറ്റ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇവരെ ലോക്കൽ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാന്ന് നോക്കാം. ഇത് KFC ഒക്കെയാണ്. ഇതിപ്പോൾ ലോക്കൽ ഫുഡ് എന്ന് പറയാൻ പറ്റില്ല.
ആ KFC നമുക്കിപ്പോ
KFC കഴിക്കേണ്ടവർക്ക് KFC കഴിക്കാം. അപ്പോൾ അങ്ങനെ പല ടൈപ്പിലുള്ള ഫുഡിൻ്റെ വെറൈറ്റി സംഭവങ്ങൾ നമുക്ക് ഇങ്ങനെ കണ്ടു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പല പല ഇതുണ്ടെങ്കിലും അതിന് റേറ്റും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കി ഏതാണ് സാധനം ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സംഭവം നമുക്ക് ഇത് ചെയ്യാൻ പറ്റും, നോക്കിയിട്ട് ഇത് ചെയ്യാം. പിന്നെ സബ്വേ, ഇതൊക്കെ ഇതാണ് സ്ട്രീറ്റ് ഫുഡ് എന്ന് പറയുന്നത്. ഇതൊന്നും സ്ട്രീറ്റ് ഫുഡല്ല, ഇതൊക്കെ നോർമൽ എന്താ പറയുക.
സ്ട്രീറ്റ് ഫുഡ് അവിടെ എഴുതി എയർപോർട്ട്.
ആ, അങ്ങനെ പറഞ്ഞാൽ ഇതൊക്കെ ബ്രാൻഡഡ് ആണ് ഒരുവിധം എല്ലാ സംഭവങ്ങളും.
ആ.
പിന്നെ ഇവരുടെ ഫുഡുകൾ ഉണ്ടെന്ന് മാത്രം. ഇതൊക്കെ ഒറിജിനൽ അല്ല കേട്ടാ.
അല്ലല്ല, ഒറിജിനൽ അതൊന്നും.
ആ, ഒറിജിനൽ അല്ല, ഒറിജിനൽ അല്ല. അങ്ങനെ കുറേ സാധനങ്ങൾ അതും ഇതൊക്കെ ഒറിജിനലാന്ന് വിചാരിക്കും നമ്മൾ കണ്ട, പക്ഷെ ഒറിജിനലൊന്നും അല്ല ഇത് സംഭവം. ഓക്കെ,
അഞ്ചോ പൊന്നോ.
ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റാ കണ്ട, എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ടൈപ്പ് കണ്ട.
രസല്ലേ?
പക്ഷെ കാണുമ്പോൾ നല്ല വെറൈറ്റി. ഇതിൻ്റെ ഉള്ളിൽ വന്നാൽ തന്നെ ഒന്ന് കാണാനുള്ളതുണ്ടല്ലേ.
ഫ്രഷ് ഫ്രഷ്.
ആ, ഫ്രഷ് ആയിട്ടുള്ള സംഭവങ്ങൾ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഓരോന്ന് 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 ആവശ്യമുള്ളത് ചുട്ടോ അല്ലെങ്കിൽ എന്താ പുഴുങ്ങിയോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രില്ല് ചെയ്തോ എങ്ങനെ വേണമെങ്കിലും കിട്ടും.
ഇതെവിടെ റേറ്റ് അടക്കണ്ട് കേട്ടോ, 99.
ആ ആ
40.
അത് റിയൽ.
ഓക്കെ,
വാ,
ഇതെന്തൊക്കെയാ സാധനങ്ങൾ മനസ്സിലാവാത്ത കുറേ സാധനങ്ങളാണല്ലോ ഗൈസി
അതിന്റെ അച്ഛന്റെ
പോർക്കാണ് കേട്ടാ, പോർക്ക് പോർക്ക്.
കിടക്കണേ. പോർക്കിന്റെ തോലല്ലേ ഇത്?
പോർക്കിന് തൊലി അടക്കം.
ഓ, പോർക്കിന്റെ തൊലി അടക്കമുള്ള സാധനമാണ് ഈ കാണുന്നത്. എൻ്റെ പൊന്നെ, പല പല വിഭവങ്ങള്. ഇതെന്താ ഡക്കല്ലേ?
ഇതൊക്കെ അല്ലത്, ഇത് മറ്റേ ഒരു
ഏ
ചിക്കൻ
കോഴിയില്ലേ, മറ്റേ വലിയ കോഴി, ടർക്കി.
ആ ഹാ ഹാ, ടർക്കി, ടർക്കി കോഴി.
ആ, ടർക്കി.
ഓ, ഇത് ശരിക്കുള്ളതല്ലേ?
ടർക്കിന്നാ.
ആ ആ.
അതെ, അത് ശരിക്കുള്ളതാന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ ഇതൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു സ്ഥലം അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ ഉണ്ട് കേട്ടോ.
ഉം.
അതും വേണ്ട പറയാൻ. ഇത് പിന്നെ എന്തിട്ടൊക്കെയാ? ആ, ഇത് ഇവിടുത്തെ സാധാ ഫുഡുകൾ, നാടൻ ഫുഡുകൾ. ഇതാവും തട്ടുകട ഫുഡ് എന്ന് ഉദ്ദേശിക്കണേ അല്ലേ?
ഉം ഉം.
ആ ആ ആ ആ അതെ, ഇത് കണ്ടോ മുട്ടയുടെ ഉള്ളൊക്കെ ഉള്ളു വേവില്ലാത്ത.
ഉം. ഓറഞ്ച് കളറ്.
ഇതെങ്ങനെ ഇവരിങ്ങനെ പുഴുങ്ങിയെടുക്കണേന്ന് എനിക്ക് മനസ്സിലാവാത്ത സിസ്റ്റർ.
അത് ഇവിടുത്തെ മുട്ടയാ. ദേ ഇതൊക്കെ.
ഓ, ദേ കോഴി നമ്മുടെ ഗ്രില്ല് പോലെയാണ് അല്ലേ ഇവരിത് ചെയ്തെടുക്കണേ? ഞാൻ ആദ്യം പ്ലാസ്റ്റിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. അല്ലല്ല, അത് ഒറിജിനൽ തന്നെയല്ലേ?
പക്ഷെ ഞാൻ പോകട്ടോ, ഞാൻ താഴെ പോവാ.
ഒറിജിനൽ. നമുക്ക് ഒരുമിച്ച് പോവാം, ഞങ്ങളും പോരാ. ദേ ഗ്രില്ല് ചെയ്യാത്തത് നോക്കി, എന്നാലും എന്ത് ഫിനിഷിങ്ങിലാണ് നിക്കണേ അല്ലേ?
ആ. ഉം. ഉം.
ഭയങ്കര അടിപൊളിയായിട്ടാണല്ലോ നിക്കണേ. ആ, ഇവിടെ chicken biryani, mutton biryani. How much the price for chicken biryani?
Thai chicken biryani 99 baht Indian or Indian 189.
No, Indian chicken 189. Okay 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 okay. ആ ഹാ ഹാ ആ, അപ്പൊ ഇങ്ങനെ ഇവിടെ ഒരു വലിയ സ്ഥലമുണ്ട്, എല്ലാ സംഭവങ്ങളും. ഇത് ഒറിജിനലാന്ന് വിചാരിക്കും, പക്ഷെ ഇതൊന്നും ഒറിജിനൽ അല്ല.
This is real.
തീ തീ
ഇത് റിയൽ ആണ്.
അല്ലടി, വാ പോരെ, അത് റിയലൊന്നും അല്ല. തീ കത്തണത് വരെ ഡൂപ്പാന്നുള്ളത് മനസ്സിലായില്ലേ? ഓക്കെ ബാ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇത്ര വലിയൊരു ഫുഡ് കോർട്ട് ഭയങ്കര ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലൊന്നും ഒറ്റ എയർപോർട്ട്, നമ്മുടെ നാട്ടിൽ ഒരു എയർപോർട്ടാണല്ലോ ഉള്ളൂല്ലോ അല്ലേ?
ആ ശരിയാ, തൃശ്ശൂർ എയർപോർട്ടിലില്ല, പാലക്കാട് എയർപോർട്ടിലില്ല.
ഇല്ല, പാലക്കാട് ഇല്ല, കുന്നംകുളം എയർപോർട്ടിലില്ല, അങ്ങനെയുള്ള സ്ഥലത്തൊന്നുമില്ല. പിന്നെ ജ്യൂസിൻ്റെയും കൗണ്ടറുകളും അങ്ങനെ കാര്യങ്ങളും. എനിക്ക് തോന്നുന്നു എയർപോർട്ടിൽ സാധാരണ എല്ലാത്തിനും ഭയങ്കര വില കൂടുതലാണ്. പക്ഷെ ഇവിടെ മാത്രം എന്താ പറയുക, തായ് നമ്മൾ ഇവിടെ DMK അല്ലേ, DMK അല്ലേ ഈ എയർപോർട്ട്? ആ, ഈ ഒരു എയർപോർട്ടിൽ വരുമ്പോൾ പൊതുവെ കമ്പാരിറ്റീവ്ലി റേറ്റ് കുറവായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. 7 മണിയാകുമ്പോൾ നമ്മുടെ ഇത് തുടങ്ങും, ആ, അപ്പോൾ 7 മണിയാകുമ്പോൾ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങണം.
7. ആവാറായി.
ഏതിലാണ് നമ്മൾ കയറി വന്നത്?
ഇതായില്ല.
അതിൽ ആ മക്ഡൊണാൾഡ്സിൻ്റെ അവിടെ. അപ്പോൾ നമ്മൾ നേരെ മക്ഡൊണാൾഡ്സിൻ്റെ അവിടേക്ക്.
നമുക്ക് നേരത്തെ വന്നിട്ട് പിന്നെ ഇവിടെ കഫേ.
കഫേ ഉണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഏത് ബ്രാൻഡിൻ്റെ ഏത് സാധനം കഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്ന് കഴിക്കാം കേട്ടോ. ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് വരണം. മക്ഡൊണാൾഡ്സിൻ്റെ അവിടെ വന്നപ്പോൾ ആനന്ദും ഫാമിലിയും മറ്റേ ഇതാണ് കഴിക്കണേന്ന് പറഞ്ഞു, ബർഗർ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുത്തും അവരൊപ്പം ബർഗർ കഴിക്കാൻ കൂടി. ഞങ്ങൾ പക്ഷേ ഇപ്പോൾ കണ്ടിട്ടുള്ള സാധനങ്ങളിൽ ഏതെങ്കിലും ഒരു സാധനം സെലക്ട് ചെയ്തിട്ട് കഴിക്കാം എന്നുള്ളൊരു ഐഡിയയിലാണ്.
ആ,
അല്ല, അതാവുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടത്തിനുള്ള സംഭവം കഴിക്കാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന സെയിം ടേസ്റ്റ് സെയിം സാധനം കഴിക്കണേൽ എനിക്കും അതെ അത്ര വലിയ താല്പര്യമില്ല.
അത് മാത്രല്ല, എനിക്ക് ബർഗർ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല.
ഇത് നമ്മളൊരു വെറൈറ്റി എന്തെങ്കിലും പിടിക്കാം നമുക്ക്. ഓക്കെ,
എനിക്ക് 7-Elevenൽ കണ്ട പിസ്സ മതി.
അതൊരു കാര്യം ഞാൻ ജസ്റ്റ് നമുക്കിവിടെ നോക്കിയിട്ട് ഏതെങ്കിലും നമുക്ക് നമ്മളിപ്പോൾ കഴിക്കാനുള്ളൊരു മൂഡിനല്ലല്ലോ, ജസ്റ്റ് ഇങ്ങനെ കണ്ടുപോവല്ലേ ചെയ്തത്.
അങ്ങനെ ഹെവി ഫുഡ് വേണമെന്നില്ല. അതെ അതെ.
കഴിക്കാനുള്ളൊരു മൂഡിന് നമുക്ക് നോക്കാം. എന്നിട്ട് എന്തെങ്കിലും പറ്റിയ സാധനങ്ങളുണ്ടെങ്കിൽ കഴിക്കാം. ഇല്ലെങ്കിൽ 7-Elevenൽ ഈ പറഞ്ഞ പോലെ ബർഗർ അല്ല മറ്റേ എന്തിനാ പിസ്സ അല്ലേ, ആ പിസ്സ പോയി കഴിക്കാം.
പിസ്സ.
നോക്കട്ടെ എന്തിനാ പിസ്സ.
ആ,
എന്ത് പിസ്സയായിരുന്നു?
Thousand Island with ham noodles. അല്ല, Noodles pizza.
നൂഡിൽസാ? Noodles. ഞാൻ പോർക്ക് പിന്നെ ആ
പോർക്ക് വിത്ത് ഷ്രിമ്പ് അല്ല, ക്രാബ് സ്റ്റിക്ക്
ക്രാബ് പിന്നെ ട്യൂണ മൂന്നും കൂടിയിട്ട് ആ മിക്സ് അല്ലത്.
ആണോ?
അതെ. നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്.
ഇതാണോ?
ടാക്സി ബുക്ക് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ടാക്സിയുടെ കൗണ്ടറാണ് കേട്ടോ. ഓട്ടോ അല്ലേ?
ആ,
AOT ആണോ?
എവിടെയാ?
Auto counter.
ആ, AOT.
ആ കഴിച്ച സാധനം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇത് വേറെ എന്ത് വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതായിരുന്നു. തെരഞ്ഞോണ്ടിരിക്കേണ്ടത് നോക്കട്ടെ. എന്നിട്ടോ ഇങ്ങനത്തെ മധുരാണോ നീ പറഞ്ഞേ?
ഏതാ പിന്നെ ഏതെങ്ങനത്തെ പ്രശ്നം ഉദ്ദേശിക്കണേ?
ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ തന്നെ വല്ല സ്വീറ്റ് അങ്ങനത്തെയാണ്.
ആ, അത് നോക്കിയപ്പോ ഞാനിതാ നോക്കിയേ.
അല്ല, എനിക്ക് ഏതായാലും കുഴപ്പമില്ല. ആ, അത് കേക്കല്ലേ?
ഇതില് ഇത് മതിയാ? ആ
അല്ല, ഇപ്പം എടുത്ത സാധനം ഇഷ്ടമാണെങ്കിൽ അതെടുത്തോ, അത് നല്ലത്.
ആ.
അതെടുത്തോ എന്നാ. അപ്പോൾ കറ കറന്ന് കടിച്ച് തിന്നാം അല്ലേ?
ഉം ഉം
ഫുഡ് കഴിഞ്ഞാൽ ഒരു പഞ്ചസാരക്കട്ട അല്ലേ?
ഉം
നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച മിഠായി പൊരിച്ചു. അടിപൊളി മിഠായി ആയിരുന്നു കേട്ടോ.
ഉം.
അപ്പോൾ ആ മിഠായി ഇവിടെ ഒന്നും കണ്ടില്ല രണ്ടാമത് മേടിക്കാൻ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സെയിം സാധനം തന്നെ, നല്ല ടേസ്റ്റുള്ള സാധനം. ഞങ്ങൾ എപ്പോഴും വീട്ടിൽ മേടിക്കുന്നതാ. സെയിം ടേസ്റ്റ് തന്നെയാ.
ആ, ഉം.
ആ ആണോ?
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടെ. ഇതിലൊരു പാലിന്റെ ടേസ്റ്റ് വരുന്നുണ്ട്.
ഞാൻ തിന്നോട്ടെ. എനിക്ക് തോന്നുന്നത് നമ്മുടെ അവിടത്തെക്കാളും പഞ്ചസാര കൂടുതൽ എത്രയുണ്ട്.
ആ
ടേസ്റ്റ് ഓൾമോസ്റ്റ് സെയിം തന്നെ. പാലിൻ്റെ അല്ല, നെയ്യ് കൂടുതലുണ്ട്.
ആ, നെയ്യിന്റെ പാലിന്റെയോ അങ്ങനെ എന്തൊരു ടേസ്റ്റ് ശരിയാ.
അത് നല്ല സാധനം കഴിക്കുന്ന ഒരു ഫീലിംഗ് തോന്നുന്നുണ്ട്.
ഉം ഉം.
ആ
നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ മേടിക്കുമ്പോൾ ഇത് ഇതായതാവും, തണുത്ത് പോയതാവും.
തണുത്ത് പോയതാവും. ഇത് നല്ല ക്രിപ്സിനെസ് അല്ലേ?
ക്രിസ്പി.
ക്രിസ്പി
ഉം
അതുണ്ട്, അതുണ്ടേ.
ഉം.
ചെക്ക് ഇൻ ചെയ്യുന്ന പരിപാടി ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോയിട്ട് ആ സംഭവം അറ്റൻഡ് ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്യട്ടെ കേട്ടോ. ഇനി ഇവിടുത്തെ കുറച്ച് പ്രൊസീജിയറുകളുണ്ട്, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണാം കേട്ടോ. ഇവിടേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബാഗേജും കാര്യങ്ങളൊക്കെ നോക്കും. വെയിറ്റ് ശരിക്കും 7 കിലോയാണ് വരാൻ പാടുള്ളൂ. അപ്പോൾ ഇങ്ങനെ അവർ ഓരോന്ന് ഓരോന്ന് നോക്കി. അപ്പോൾ ഇങ്ങനെ ഫുൾ ഈ എയർലൈൻസിൽ പോകാനുള്ള ആൾക്കാർ ചെക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ക്യൂ ഉണ്ട്, നല്ല റഷാണ് കണ്ടോ. ഫ്ലൈറ്റ് അവിടുന്ന് വന്ന പോലെ ഇവിടുന്ന് ഫുൾ തന്നെയായിരിക്കും. തായ് ലൈൻ എയർ, അതാണ് നമ്മുടെ ഫ്ലൈറ്റ്. ആ വെള്ളം എടുക്കായിരുന്നില്ലേ?
ഇല്ല, വെയിറ്റ് ഓവർ വെയിറ്റ് ആവില്ല.
എന്തായാലും ഉണ്ടാവില്ല. എൻ്റെ ഡ്രസ്സ് മൊത്തത്തിൽ കനം കുറഞ്ഞിട്ടുണ്ടാവും. ബാക്കി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. ഇവിടെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ബെൽറ്റ് മാത്രം ഊരാൻ പറഞ്ഞുള്ളൂ. വാച്ചും കാര്യങ്ങളും വരെ ഊരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. എല്ലാവരും ബാഗ് ചെക്കിങ്ങും അതുപോലെ തന്നെ ഫുൾ പരിപാടികളും കഴിഞ്ഞ് നേരെ ഉള്ളിൽ ഇനി ഫ്ലൈറ്റ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനായിട്ട് ഉള്ള സ്ഥലത്ത് പോയിട്ട് ഇരിക്കണം. അതാണ് കേട്ടോ പരിപാടി. ലോഞ്ച് ഉണ്ടോ? വേറെ ലോഞ്ച് ഉണ്ടോ? ഇല്ലല്ലോ. ആ ഇവിടെ ലോഞ്ച് ആക്സസ് ഉണ്ടോ എന്നുള്ളത് കാർഡൊന്ന് വർക്ക് ചെയ്യുമോ എന്നുള്ളത് നോക്കി നോക്കണം കേട്ടോ ഗൈസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ വെറുതെ കയറിയിട്ടൊരു ജ്യൂസെങ്കിലും കുടിക്കാമല്ലോ, തണവില്ലാത്തത്. ഇനി ഇതൊക്കെയും അങ്ങനെ ഇനി ഇതന്നെ കേട്ടോ ഞാൻ വിടണത് ഈ പ്രാവശ്യം. കേട്ടോ? ഇല്ല, എനിക്ക് അടുത്ത പ്രാവശ്യം ഒറ്റയ്ക്കായാലും വരുമ്പോൾ പോവാലോ. ഇന്ന് നമ്മൾ പോകുമ്പോൾ ഏതെങ്കിലും സെലിബ്രിറ്റീസിനെ കാണും കേട്ടോ. നമ്മൾ വന്നപ്പോൾ കണ്ടില്ലേ അതേപോലെ. ഇതേതാ ടോയ്ലറ്റ് അല്ല ഞാൻ ചോദിക്കുന്നത്, നമുക്ക് പോകേണ്ടത് എവിടേക്കാ?
എനിക്ക് പോണം.
എൻ്റെ പൊന്നേ, ആണോ?
Gate number 2.
അപ്പൊ അങ്ങോട്ടേക്ക് പോവാം.
Gate 2
guys, ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നേരെ നമ്മളങ്ങനെ കൊച്ചിയിലേക്ക് പോകണമെന്നല്ല, ഫ്ലൈറ്റ് കയറാൻ പോണു.
നമ്മള് കൊച്ചിക്ക് പോണു. ആ ഫ്ലൈറ്റ്.
ബോർഡിങ് ഇതേ ചെയ്തു. കുറേ ആൾക്കാർ ഇതേ മുന്നിൽ ബോർഡിങ് ചെയ്തവർ നേരെ ആ ബസ്സിൽ കയറി.
ഗട്ടർ വണ്ടിയിൽ കയറാൻ പോണത്.
ഇതേ ആ സിംഹത്തിന്റെ തല കണ്ടാ
അത് കഴിഞ്ഞിട്ട് ഈ ബസ്സിൽ കയറിയിട്ട് പിന്നെ നമ്മൾ എവിടേക്കാ പോണെന്നറിയോ?
എവിടേക്കാ പോണേ?
ഗട്ടർ വണ്ടി.
കട്ടുവണ്ടിയാ?
ഇങ്ങനെ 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 ഇങ്ങനെ.
ആ ഇങ്ങോട്ട് വന്നതല്ലേ. ആ ശരിയാ, ഈ ഫ്ലൈറ്റിൽ ഇരിക്കാനും വലിയ സുഖമില്ല.
ആദ്യം അങ്ങനെ കാട്ടിയപ്പോ എനിക്ക് പേടിയായി.
ആ അത് തന്നെയല്ല, പിന്നെ തന്നെയല്ല, അത് സ്റ്റാർട്ട് ചെയ്യുന്നേക്കാളും പിന്നെ ഊന്നൊരു ജാതി ശബ്ദവും, ആ കടപട ശബ്ദവും, ആ അതുപോലെ ലെഗ് സ്പേസ് ഒന്നും തീരെ ഉണ്ടായിരുന്നില്ല അല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്ന്.
ഇങ്ങനെ ഇങ്ങനെ പിന്നെ നോർമലായി അത്. പിന്നെ മനസ്സിലായി സ്ഥിരം പരിപാടി. അത് പിന്നെ എല്ലായിടത്തും എല്ലാത്തിലും. കാല് വന്നപ്പോ ഇങ്ങനെ നിവർത്തി കൊറേ നേരം വെക്കണ്ടെന്നു.
ഒരു പ്രത്യേകിച്ച് വലിയ
33 ഡി.
ഞാൻ 3A.
സുഖമൊന്നും ഉണ്ടായിരുന്നില്ല ഇങ്ങോട്ട് വന്നത്.
33E.
പിന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് പോണത് എങ്ങനെയാന്നുള്ളത് അറിയില്ല കേട്ടോ, നോക്കാം.
അത് 20 ആണടാ, 20 സംതിങ് അല്ല, 32.
അപ്പൊ ഇനിയിപ്പോൾ അടുത്ത ബസ് വന്നതിന് ശേഷം വേണം നമുക്ക് അങ്ങോട്ടേക്ക് കടത്തി വിടുള്ളൂ. അപ്പോൾ വെയിറ്റ് ചെയ്യാം.
32A.
ഞാൻ 33.
നീറ്റൊക്കെ ആ ഒരു ബസ്സിൽ കയറിയിട്ടാ അവർ മുന്നേ കയറി. അമ്മയുള്ള കാരണം അവരുടെ കൂടെ അങ്ങോട്ട് ഒരുമിച്ച് പോയി. തായ് ലൈൻ എയർ ഇവിടെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു എയർ ഏഷ്യയുടെയാണ് ബോർഡിങ് ഇതേ ഇവിടെ നടക്കുന്നത് നമ്മുടെ ഇവിടെ. ഇനിയിപ്പോൾ ആ ബസ് പോയി, ആ ബസ്സിൽ കയറാവുന്ന കുത്തി നിറച്ച ആൾക്കാരെ കൊണ്ടുപോയി. ഇനിയിപ്പോൾ ദേ ഈ നിൽക്കുന്ന ആൾക്കാരുള്ളൂ. അപ്പോൾ നമുക്ക് സുഖമായിട്ട് പോവാം. മറ്റേ ശ്വാസം മുട്ടിയിട്ട് വേണം ഇനിയിപ്പോൾ ആ ബസ്സിൽ പോകാൻ വേണ്ടിയിട്ടേ. അപ്പം എന്തായാലും വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. നമ്മൾ നേരെ ബസ്സിൽ കയറിയിട്ട് ഫ്ലൈറ്റിൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ.
തിരക്ക് കുറയട്ടെ എന്ന് വെച്ചിട്ടാണ് ഇതിൽ കയറിയത്. ഇതിലും ഫുള്ള് തന്നെയായി. ഹായ്, നമസ്തേ. ഫ്ലൈറ്റിൽ ഫുള്ള് ആളുകളും കയറിയിട്ടാ. ഞാൻ വിൻഡോ സീറ്റ് കണ്ടോ? അയ്യോ, വിൻഡോ സീറ്റ് ഗൈസ് കണ്ടോ?
അതാ ഞാൻ ചോദിച്ചേ, ഇപ്പൊ പറ.
പിന്നെ
32A അപ്പന്റെ സീറ്റാണത്.
നിനക്ക് എന്താ വിൻഡോ സീറ്റ് വേണോ? ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ വലിയൊരു കഥയുണ്ടായി. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇവരൊക്കെ ഫസ്റ്റ് ബസ്സിൽ കയറി പോന്നു, ഞങ്ങൾ ലാസ്റ്റ് ബസ്സിലാണ് കയറി പോകുന്നത്. അപ്പോൾ എന്താ സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അടുത്ത് നിന്ന് പറഞ്ഞാലേ കേൾക്കുള്ളൂ. അപ്പോൾ എന്താ സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ കയ്യിൽ 3 ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ 3 ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വന്നപ്പോൾ ഒരു ബാഗ് അഡീഷൻ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞ ഈ 3 ബാഗ് എങ്ങനെ വന്നു, 2 ബാഗല്ലേ പാടുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു 8 പേരാണ് ഞങ്ങൾ, 8 പേരിൽ അവരങ്ങനെയാണ് കയറ്റി കൊണ്ടുപോയിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ബാഗ് തൂക്കണം എന്ന് പറഞ്ഞു. തൂക്കണം എന്ന് പറഞ്ഞ് എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ അതിലേക്ക് മുകളിൽ വെച്ച് കഴിഞ്ഞാൽ തൂക്കം നോക്കാൻ പറ്റില്ല. അപ്പോൾ ആ സംഭവം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു അതിൻ്റെ ഉള്ളിലേക്ക് കുത്തി ഇറക്കണം എന്ന് പറഞ്ഞു. അപ്പം ബാഗ് അത്ര വലിയ ബാഗ് അതിനകത്തേക്ക് കുത്തി ഇറക്കാൻ എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അപ്പം ഞാൻ പറഞ്ഞു കുത്തി ഇറക്കാം, തൂക്കം കറക്റ്റാണ്, അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് കയറ്റി വിട്ടിട്ടുള്ളതാണ്, ഞങ്ങൾക്കത് പൊക്കി രണ്ടാമത് എടുത്ത് തരണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ആദ്യം ഇറക്ക് ഇറക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കുത്തി ഇറക്കി ജാമാക്കി വെച്ച് തൂക്കം നോക്കി 6.5 കിലോ തന്നെയാണ് കാണിച്ചത്. അത് കഴിഞ്ഞ് 6.5 കിലോ കാണിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ബാഗ് എടുത്തു, അപ്പോൾ thank you sir എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു thank you വേണ്ട, നീ ആ ബാഗ് എടുത്ത് തരാൻ പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ നിന്ന്. കാരണം അതിൻ്റെ ഉള്ളിൽ അത്ര ജാമായിട്ട് വെച്ചിട്ടാണ് തൂക്കം നോക്കിയത്, പിന്നെ കിട്ടണില്ല. എന്നിട്ട് thank you sir ആക്കെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വീണ്ടും എന്നോട് പൊക്കാനാ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട ബാഗ് നിങ്ങളെടുത്തോ, അല്ലെങ്കിൽ അത് മര്യാദയ്ക്ക് പൊക്കി തരാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ആ ഒപ്പം നിൽക്കുന്ന ആൾ പൊക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു സാർ നീ ബാഗ് എടുക്കുമെന്ന് പറഞ്ഞു. എൻ്റെ ക്ഷമ മുഴുവൻ പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, അവരോട് നമ്മൾ പറഞ്ഞു അവിടെ നിന്ന് തൂക്കി വിട്ടു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് അവർക്ക് കണ്ടപ്പോൾ സംശയം തോന്നി. അത് തന്നെയല്ല 3 ബാഗ് കണ്ട കാരണമാണ് ചോദിച്ചതും. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തൂക്കാൻ പറഞ്ഞ അവള് നാണക്കേടാവണ്ടല്ലോ എന്ന് വെച്ച് അവളുടെ ആ ഷോ മുഴുവൻ നമ്മൾ അവിടെ നിന്ന് കാണേണ്ട വന്നു. അപ്പോൾ ഏറ്റവും അവസാനം എന്താ പറയുക, അവളിങ്ങനെ പൊക്കാനായിട്ട് കൂടിയത്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട വെച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ബാഗ് വലിച്ചു എടുത്തു ഒരു വിധത്തിൽ. സംഭവം ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ചെറുതായിട്ട് അവരെ കളിയാക്കിയെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് അങ്ങനത്തെ ഒരു ഫീലിംഗ് വന്നു കഴിഞ്ഞാൽ നമ്മളെ വെറുതെ വടിയാക്കണ കേസ് സത്യം പറഞ്ഞു ഭ്രാന്ത് വന്നു. പിന്നെ ഇപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റുമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി 10 എത്ര ഏടി സമയം 10:30 ആയോ?
10, 10:48.
ശരിക്കും 10:20 അല്ലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ആ അവിടെ നമ്മളുടെ ബാക്കിൽ വന്ന ആളുടെ ഇതേപോലെ തന്നെ സെയിം ഇഷ്യൂ ഉണ്ടായിട്ടോ.
10 10:35.
ആളുടെ ബാഗ് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അയാളോട് ചുട്ടലമ്പായിരുന്നു. അത് കാരണം കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ആ ബസ് വീണ്ടും രണ്ടാമത് ഞങ്ങളുടെ ബസ് ഇങ്ങോട്ടേക്ക് എത്തിയത്. അപ്പോൾ അത് കാരണം ഇത്ര ലേറ്റ് ആയത്. വെറുതെ എന്താ പറയുക, ചൊറിയാൻ നിൽക്കാന്ന് പറയില്ലേ ആവശ്യമില്ലാണ്ട്. അല്ലാണ്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ട് ആ സമയത്ത് ബാഗ് കൂടുതലുണ്ടെങ്കിൽ അവിടെ നിന്ന് മേടിച്ചേക്കില്ല, അല്ലെങ്കിൽ ഇത് ചെയ്യില്ലേ.
ഗൈസ്, പറഞ്ഞിട്ട് കാര്യമില്ല, ചില സമയത്ത് അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ തനി ഏറ്റവും പൈസ കുറവായിട്ടുള്ള തല്ലിപ്പൊളി സംഭവങ്ങളായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവും, പറഞ്ഞിട്ട് കാര്യമില്ല.
ลม
ഈ പ്രാവശ്യം നമ്മൾ ഏറ്റവും ബാക്കിലാട്ടോ ഇരിക്കണത്. ബാക്കിലേക്ക് ബാക്കിലേക്ക് പോകണ്ടേ, ബാക്കിലേക്ക് ബാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
เมื่อสัมผัสกับ Your life jacket is located under your seat.
സീറ്റിൻ്റെ ഇടയിൽ ലൈഫ് ജാക്കറ്റ് ഉണ്ടെന്നാണ് പറയണേ. അപ്പോൾ സാധനം താഴത്തേക്ക് എങ്ങാനും പടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ
Straps tightly around your waist.
അപ്പം തന്നെ ആ സാധനം കടലിലേക്ക് ഇങ്ങനെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനം ഇട്ടോളെ life jacket.
Additional inflation is
നമ്മുടെ ചില്ലിൽ വെള്ളമുള്ളത് കൊണ്ട് തന്നെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടില്ല. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അങ്ങോട്ട് വന്നപ്പോഴും ഇങ്ങോട്ട് വന്നപ്പോഴും ഒക്കെ മഴ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ക്ലിയർ ഉണ്ടാവുള്ളൂ കേട്ടോ. കണ്ടോ, ഇത്രത്തോളമാണ് വ്യക്തതയുള്ളൂ. വണ്ടി പോയി തുടങ്ങി, ചെറുതായിട്ട് നീങ്ങണ്ട്, ഇനി പൊന്തിയിട്ടില്ല. കുറച്ചുകൂടി നേരെ ഇങ്ങനെ ഓടിയതിന് ശേഷമാണ് പൊന്തുള്ളൂ ഇത്. ഫ്ലൈറ്റ് പറക്കാൻ പോവാണ് കേട്ടോ. ബാങ്കോക്ക് നഗരം.
ഹോട്ടലിൽ കാണാൻ പറ്റുന്നുണ്ടോ?
ഹോട്ടലല്ല, എല്ലാം കാണാം. ബാങ്കോക്ക് ഫുള്ള് കാണാം. ഓ അടിപൊളി. ഇപ്പൊ ചില്ലുമേലത്തെ ഫുൾ വെള്ളം അങ്ങോട്ട് പോയിട്ടോ. വണ്ടി അങ്ങോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ ആ കാറ്റടിച്ചപ്പോൾ മൊത്തം പോയി. നമുക്ക് സൂപ്പറായിട്ട് കാണാം. വഴികൾ നോക്കിയേ, ഈ മഞ്ഞ കാണുന്നത് മൊത്തം വഴികളാട്ടോ. ഓ അടിപൊളി. വലിയ വലിയ ഹോട്ടലുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ശരിക്കും ഇങ്ങനെ മൊത്തം വിരിഞ്ഞ് കാണാം. ഇത് രസം നോക്കി, രാത്രി വ്യൂ ഇങ്ങനെ നോക്കി നോക്കി കണ്ടോ, എന്താണ് രസം, അടിപൊളി. ഈ വ്യൂ ഞങ്ങക്ക് ഇങ്ങോട്ട് വന്നപ്പോ ഇതേപോലെ ലൈറ്റിംഗ് ആയിട്ട് കാണാൻ പറ്റിയില്ല കേട്ടാ. അത്ര സൂപ്പർ വ്യൂ ആയി. വീഡിയോ ഒക്കെ കാണുമ്പോൾ അത്ര എയിമില്ലെങ്കിലും ഞങ്ങൾക്ക് നേരിട്ട് കാണുമ്പോ ഇല്ലേ അടിപൊളി. എന്തായാലും ഫ്ലൈറ്റ് യാത്ര രാത്രിയാണെങ്കിൽ ബാങ്കോക്ക് നഗരം കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. റോഡുകളാണ് ഏറ്റവും രസം. ശരിക്കും ഇങ്ങനെ സ്ട്രീറ്റ് ലൈറ്റ് കത്തണത് ഈ മഞ്ഞ കളറും ബാക്കിയുള്ളതൊക്കെ ഒരു വൈറ്റ് കളറും ആയിട്ടുള്ളത് കൊണ്ട് അതിനൊരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമായി. പിന്നെ ഞങ്ങൾക്ക് തോന്നുന്നു വേറെ ഒരു ഇതുമില്ല, മേഘമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അധികം ഹൈറ്റും ആവാത്തതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് വ്യൂ ആയിട്ട് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ.
ഒക്കത്താ ദൂരത്ത് ഇങ്ങനെ ലൈറ്റുകളാണ്, റോഡുകളും റോട്ടിൽ കൂടെ വണ്ടികൾ പോണതും. സംഭവം എത്തിയിട്ടോ, ഞങ്ങൾ നിർത്തി. പക്ഷെ ഉള്ളിലത്തെ ലൈറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. പുറത്തേക്ക് നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. കണ്ടോ, ആകെ ഒരു മൂടലാണ്. ആ ലൈറ്റ് ഇട്ടു. ഞങ്ങൾ ഏറ്റവും ബാക്കിലാണ്. ഇത് കണ്ടോ, നമ്മുടെ ബാഗ് വേറെ വല്ലവരും കൊണ്ടുപോകണ്ടോന്ന് മാത്രം നോക്കിയാൽ മതി. തിരക്കൊന്നുമില്ല, ബാഗ് വല്ലവരും കൊണ്ടുപോകണ്ടോന്ന് നോക്കിയാൽ മതി. എല്ലാവരും ഇറങ്ങി, ഞങ്ങൾ മാത്രമാണ് ഇനി ഇറങ്ങാൻ ബാക്കിയുള്ളൂ. കാരണം ഞങ്ങളുടെ ലഗേജൊക്കെ ലാസ്റ്റായിരുന്നു ഇരുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. Okay okay, thank you. Okay, bye bye. ഇനി നേരെ പുറത്തേക്ക് കേട്ടോ. ആനന്ദൊക്കെ വന്നു, ബാക്കിയുള്ളവർ ഇനി ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങണം. ഞങ്ങൾ ഇറങ്ങി പോന്നു. എൻ്റെ മോൻ തിരിച്ച് തായ്ലാൻഡിലേക്ക് പോവാന്ന്. ഇറങ്ങിയിട്ടില്ല വണ്ടിയിൽ നിന്ന് ഇതേവരെ.
ഏയ്, അവൻ വരണുണ്ട്. അവിടെ രണ്ടുപേര് ഇറങ്ങാനുണ്ട്.
ആ, അതുകൊണ്ടാണ് പേടിക്കാനില്ല. ഞാൻ വിചാരിച്ചിനി സംഭവം അതിൻ്റെ സീറ്റിൻ്റെ അടിയിൽ അങ്ങനെ ഒളിച്ചിരിക്കുമെന്നൊരു ചെറിയ പേടിയിട്ട്. തായ് ബോയ്, ഞാൻ വിചാരിച്ചു തായ് ബോയ് ഇറങ്ങണില്ലാന്ന്. തായ് ബോയ് ഫ്ലൈറ്റിൽ തന്നെ തിരിച്ചു പോവാന്ന് വിചാരിച്ചു. എല്ലാവരും ഇറങ്ങിയില്ലേ? ബാ, തീരെ വയ്യാണ്ടായി, ഇരുന്നങ്ങോട്ട് ഉറങ്ങി. പിന്നെ AC-യുടെ കാറ്റ് ഡയറക്റ്റ് അടിച്ചിട്ടേ ഇനിയൊക്കെ ഒന്ന് ശരിയാക്കണം. നേരെ വീട്ടിലേക്കാണ് വണ്ടി കിടക്കണത്. ലീനയുടെ അനിയത്തിയുടെ വീട്ടിലാണ്. ഇനി അവിടം വരെ എത്തണം, അതെടുത്തിട്ട് വേണം പോകാനായിട്ട്. ഇനി ഇവിടെയും അല്ലറ ചില്ലറ ചെക്കിങ് പരിപാടികളുണ്ട്. നിങ്ങളങ്ങോട്ട്, ഞങ്ങളിങ്ങോട്ട്. Okay, bye. ചുചാൻ ചുച്ചു ചുച്ചു, അപ്പോൾ ശരി, ബൈ, പിന്നെ കാണാം. ഓക്കെ. അപ്പോൾ ഇവർ നേരെ ലീനയുടെ വീട്ടിലേക്കാണ് പോണത്, മറ്റേ കടക്കനാട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ വണ്ടി വന്നിട്ടുണ്ട്. ഇനി പോയിട്ട് നമ്മുടെ വണ്ടി എടുത്തിട്ട് വരണം.